ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
Shri Anoop Jacob. Shri Anoop Jacob, അങ്ങേക്ക് 2 മിനിറ്റ്.
സർ, 2022 ഈ വിഷയം നിയമസഭയിൽ വന്നതിന് ശേഷം ഞങ്ങൾ വളരെയേറെ പൂർണ്ണമായും സഹകരിച്ചവരാണ്. എല്ലാ അർത്ഥത്തിലും ഗവൺമെൻറ് വെച്ച വിവിധ നിർദ്ദേശങ്ങൾ, അവിടെ ബോധവൽക്കരണ പരിപാടികൾ, മനുഷ്യച്ചങ്ങല പിടിക്കാൻ, വിമുക്തി പരിപാടികളടക്കം എല്ലാ കാര്യങ്ങളും സഹകരിച്ച് ഞങ്ങൾ മുമ്പോട്ട് വന്നവരാണ്. 2022-ൽ നിന്ന് 2025-ൽ നമ്മൾ വന്ന് എത്തി നിൽക്കുമ്പോൾ എന്താണ് സാർ ഇന്ന് Kerala ത്തിൻ്റെ അവസ്ഥ? ലഹരിയുടെ സാന്നിധ്യം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. ലഹരി ഉപഭോഗം ഏറെ ഏറെ ഭീതിജനകമായ നിലയിൽ കൂടിയിരിക്കുന്നു. ഇന്ന് Kerala ത്തിലുണ്ടാവുന്ന പല കൊലപാതകങ്ങളിലും നല്ലൊരു ശതമാനം ലഹരിയുടെ സാന്നിധ്യത്തിലാണ് എന്നത് പോലീസ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, മനുഷ്യചങ്ങല പിടിച്ചതുകൊണ്ടോ ഫുട്ബോൾ കോർട്ട് പണിതുകൊണ്ടോ സ്വിമ്മിംഗ് പൂൾ വെച്ചതുകൊണ്ടോ Kerala ത്തിൽ ലഹരിയുടെ ഉപഭോഗം കുറയുന്നില്ല. ലഹരിയുടെ ഉപഭോഗം കുറയണമെന്നുണ്ടെങ്കിൽ നടപടി ഉണ്ടാവണം. പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഇടപെടലുണ്ടാവണം, ശക്തമായ നടപടികളുണ്ടാവണം, ഉറവിടം കണ്ടെത്തണം, ഉറവിടം കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയണം. അതിവിടെ ഉണ്ടാവുന്നില്ല. അതാണ് സാർ ഞങ്ങൾ ഈ അടിയന്തര പ്രമേയത്തിലൂടെ ചൂണ്ടിക്കാട്ടുവാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ഇത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇത് എവിടെ എത്തി നിൽക്കും എന്നതിനെ സംബന്ധിച്ച് ഇവിടെ ബഹുമാനരായ അംഗങ്ങളെല്ലാം പങ്കുവെച്ച അവിടെയാണ്. ഇവിടെ കൗമാരക്കാരായ കുട്ടികൾ കൗമാരത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇതിലേക്ക് വഴുതിപ്പോകുന്ന കുട്ടികൾ ഇന്ന് ഉണ്ടാവുന്നു എന്നതാണ്. ബോധവൽക്കരണം ഒരു സൈഡിൽ കൂടെ നടക്കട്ടെ, പക്ഷെ അതിനേക്കാൾ ഉപരിയായി വേണ്ടത് നടപടികളാണ്. ഇവിടെ മന്ത്രി നൽകിയ മറുപടിയിൽ വിദ്യാർത്ഥികളുടെ ലഹരി ഉപഭോഗം വർദ്ധിക്കുന്നില്ല എന്ന നിലയിൽ അങ്ങ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മറുപടി കാണാനിടയായി. സാർ, വളരെയേറെ വർദ്ധിക്കുന്നു, അതാണല്ലോ ഇപ്പോൾ കണ്ടുവരുന്നത്. റാഗിംഗ് അടക്കമുള്ള കാര്യം ഇപ്പോൾ താമരശ്ശേരിയും വെഞ്ഞാറമൂടും ഒക്കെ അടുത്ത കാലത്ത് വന്ന സംഭവങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് കൊലപാതകങ്ങളുടെ അടിസ്ഥാനം ചർച്ച ചെയ്യുമ്പോൾ കൊലപാതകം വരാതെ, കൊലപാതകങ്ങളിലേക്ക് എത്താതെ നിൽക്കുന്ന ലഹരി ഉപയോഗിക്കുന്ന എത്രയോ പേര് നിൽക്കുന്നു. ഇന്ന് ഇത് ഉപയോഗിക്കുന്ന കുട്ടികളുടെ ജീവിത ലൈഫ് എക്സ്പെക്റ്റൻസി വളരെയേറെ കുറയുന്നു. അത് മറ്റൊരു സോഷ്യൽ ഇഷ്യൂ ആയി കടന്നു വരാൻ പോവുകയാണ്. സാർ, ഇവിടെ ഉണ്ടാവുന്ന പല കേസുകളിലും പിന്നീട് നടപടി ഉണ്ടാവുന്നില്ല എന്നത് ഇത് പിന്നീടും പ്രേരണയാവുന്നു. അപ്പോൾ ഈ കേസുകൾ എടുക്കുന്നുണ്ടെങ്കിൽ ആ കേസുകൾക്ക് തുടർ നടപടി ഉണ്ടാവണം. ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ കേസ്, റാഗിങ്ങിന് ഇരയായി കൊല ചെയ്യപ്പെട്ട നമ്മുടെ ഒരു സഹോദരൻ, അതനുസൃതമായ എത്രയോ കേസുകൾ വരുന്നു. അപ്പോൾ ഇതിൻ്റെ തുടർ നടപടികൾ എത്രമാത്രം വരുന്നു, ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കർശനമായ നിലയിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കാനും കഴിയണം. സാർ, ഇവിടെ സിനിമാ മേഖലയിലും ഒപ്പം തന്നെ സീരീസ് അടക്കമുള്ള കാര്യങ്ങളിലും ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നവർക്ക് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയും കൂടി ഉണ്ടാവണം. പല വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയിലുള്ള പല കാര്യങ്ങളുമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള മൂവീസിലൊക്കെ കാണാൻ കഴിയും. അങ്ങനെ ഒരു സാഹിത്യ മേഖലയിൽ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ വരണമെന്നത് ഈ അവസരം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ ഇന്ന് ഓൺലൈൻ ബ്ലേഡ് കമ്പനികൾ ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഓൺലൈൻ ബ്ലേഡ് കമ്പനികൾ വ്യാപകമായ നിലയിൽ ഇന്ന് വന്നിരിക്കുകയാണ്. ഒരു ആധാർ കാർഡോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ പൈസയ്ക്ക് ആവശ്യമുള്ള അനവധി പാവങ്ങളുണ്ടാവും. അവരിതിൻ്റെ പിടിയിൽ വീഴുന്നു. അവരും ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് റാക്കറ്റുകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന നിലയിലുള്ള സൂചനകൾ വരുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ നടപടികളാണ് ഉണ്ടാവേണ്ടത്. അത് നിർഭാഗ്യവശാൽ ഈ കഴിഞ്ഞ 4-5 വർഷം നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്നില്ല എന്നത് ഈ അടിയന്തര പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.